അമ്മാവനോട് സമയമെന്തായി എന്ന ചോദ്യത്തിന് അമ്മാവൻ പറഞ്ഞ ഉത്തരം, പിന്നിട്ട സമയത്തിന്റെ ഏഴിലൊന്നും ബാക്കി സമയവും തുല്യം. എന്നാൽ ഇപ്പോൾ സമയം എത്ര? എടാ, സമയമെന്തായി എന്ന ചോദ്യത്തിന് ദാ ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇക്വേഷന 24 A by A plus 1. ഇതാണ് ഇതിന്റെ ഇക്വേഷൻ, 24 A by A plus 1. അതായത് സമയമെന്തായി എന്ന ചോദ്യത്തിന് അങ്ങനെ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ അപ്പം 24 A by A plus 1. ഇപ്പം തന്നെ വൺ ബൈ ഏന്നല്ലേ കിടക്കുന്നത്? അതുകൊണ്ട് നമുക്ക് എ എന്ന് പറയുന്നത് ഏഴാണ് മനസ്സിലായി. എ എന്ന് പറയുന്നത് ഏഴാണ്. അപ്പം എങ്ങനെ ചെയ്യാം? അപ്പം ഇത് ചെയ്യാനുള്ള എളുപ്പ വഴി 24 ഇൻറ്റു 7 ബൈ 8. എട്ടും 24-ഉം കൂടെ നമുക്ക് വെട്ടാൻ പറ്റും. മൂന്ന്, ഓക്കെ, മൂന്ന് വെച്ച് വെട്ടാം. മൂവെട്ട് 24. അപ്പം 21 മണി എന്ന് വരും. എന്നാൽ 21 മണി എന്ന് പറയുമ്പോൾ 12 മണി കൂടുതലാണ്. ഇത് റെയിൽവേ സമയമാണ്. നമ്മൾ അങ്ങനെ എന്ത് ചെയ്യാം? 21-ൽ നിന്ന് 12 കുറയ്ക്കാൻ നമുക്ക് പറയാൻ കഴിയും 9 PM. അതായത് ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ 12 മണി കൂടുതലാണെങ്കിൽ എപ്പോഴും അത് PM ആയിരിക്കും കേട്ടോ. അപ്പം സമയമെന്തായി എന്ന ചോദ്യത്തിന് ഇതുപോലൊരു ചോദ്യം വന്നാൽ 24 A by A plus 1 തന്നെ. എപ്പോഴും ഇത് ഓർമ്മ വേണം. നമ്മളീ തലവേദന വരുമ്പോൾ ഹോമിയോ ഗുളിക കഴിക്കുന്നത് പോലെ പഠിച്ചു വെക്കണം. 24 A by A plus 1. ഓക്കെയാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല രീതിയിൽ ചാനൽ മുമ്പോട്ട് പോയാൽ നമുക്ക് എല്ലാ ക്ലാസ്സും അപ്ലോഡ് ചെയ്യാം. GK എല്ലാ ടോപ്പിക്കും നമ്മൾ ക്ലാസ് തരും കേട്ടോ.